Hi, hello, good morning. Sindhu Amma വ്ളോഗ്സിൻ്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഇന്ന് ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ മുതൽ നല്ല പണിയായിരുന്നു. ഇന്നലെ മൊത്തം ഇങ്ങനെ ചുമ്മാ മടിച്ച് മടിച്ച് മടിച്ചിരുന്നു. ഇന്ന് അതുകൊണ്ട് അതിൻ്റെ കൂടെ കേട് തീർത്ത് പണിയായിരുന്നു. ഒത്തിരി തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ കുറേ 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 പണിയുണ്ട്. ഇനി ഇപ്പോൾ സമയം രാവിലെ മുതൽ തുടങ്ങിയ പണികളാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നാലരയായി. ഇനി എനിക്ക് തൂത്ത് തുടയ്ക്കണം. ബാത്റൂം രണ്ടെണ്ണം കഴുകാൻ തന്നെ മണിക്കൂറുകൾ എടുക്കും. പിന്നെ എല്ലാം കൂടെ തേച്ച് കഴുകി കഴുകി ഇരിക്കുന്നു. ഓരോ അനക്കാൻ മേലാത്ത വേദനയായിട്ടുണ്ട്. ഈ കൈക്ക് വേദന ഉള്ളതുകൊണ്ട് പിന്നെ ഭിത്തിയൊക്കെ കൂടെ ഉരച്ച് കഴുകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും കഴുകി വേറെ കാരണമൊന്നുമല്ല, നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഗസ്റ്റ് വരുന്നതിനാണോ സിന്ധുമ്മ ബാത്റൂം കഴുകിയത് നിങ്ങൾ ചിന്തിക്കും. അല്ല, ഞാൻ മൂന്നാല് ദിവസമായിട്ട് അടച്ചൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പോയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഏകപ്പാടെ ഒരു പൂപ്പലൊക്കെ പിടിച്ച പോലെ ആയല്ലോ, അതുകൊണ്ട് കഴുകിയതാണ് കേട്ടോ. ആ അപ്പം സന്തോഷത്തിൽ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ എൻ്റെ വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരു ക്യൂട്ട് ഫാമിലി വരുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ഇന്ന് കഴിഞ്ഞ വർഷം എൻ്റെ കൂടെ വന്ന് രണ്ട് ദിവസം നിന്നിട്ട് പോയ ഒരു മോളാണ്. ഇപ്പം അവർ ഭാര്യയും ഭർത്താവും കുഞ്ഞും കൂടെയാണ് വരുന്നത് കേട്ടോ. മോളും മോനും കുഞ്ഞും കൂടെയാണ് വരുന്നത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇവിടുന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെന്നെ പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. അമ്മ ഇവിടെ ഇരിക്കമ്മേ, അമ്മ ഇവിടെ ഇരിക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പുറത്ത് വിടിയല്ല. അപ്പോൾ കുഞ്ഞിനൊരു ഡ്രസ്സെങ്കിലും മേടിച്ച് വെച്ചില്ലേ മോശമല്ലേ എന്ന് ഞാൻ ചോദിച്ചു. മോനെ എടി, അവളുടെ അവൻ്റെ കുഞ്ഞിൻ്റെ ഷർട്ടിൻ്റെ സൈസൊന്നും നീ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അമ്മ അങ്ങനെയാ ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പറയാത്ത ചീത്തയൊന്നുമില്ല. മര്യാദയ്ക്ക് വീട്ടിൽ ഇരുന്നോണം, ഒന്നും ചെയ്യരുത്, ഞാൻ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം, കഞ്ഞിയും പയറും മതി, ഒരു സാധനം ഉണ്ടാക്കരുത്, അമ്മേനെയും പപ്പാനെയും വന്ന് കാണണം, പിന്നെ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ആ അപ്പം നിങ്ങളുടെ അടുത്ത് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഉള്ളിലുള്ളിൽ നിറച്ച് സന്തോഷം. നമുക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, എല്ലാ പ്രാവശ്യം വന്നപ്പോൾ കൈ നിറച്ച് സമ്മാനങ്ങളുമായിട്ട് വന്നാൽ, അപ്പം നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും കൊടുക്കണ്ടേ അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? ആ അപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പേർക്കും ഓരോ ഡ്രസ്സ് എടുക്കാന്ന് കരുതി പോകാനായിട്ട് റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. വന്നിട്ട് പോയി കഴിഞ്ഞായിരിക്കും ഞാൻ ചിലപ്പോൾ ഈ വീഡിയോ എടുത്തത്. എന്തായാലും പോയി മേടിച്ചോണ്ടൊക്കെ വരാം. മഴയ്ക്ക് മുമ്പായിട്ട് ഓടി പോയിട്ട് വരാം, പെട്ടെന്ന് ഓടി പോയിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് റെഡി ആയതാണ് കേട്ടോ. അപ്പം പേഴ്സ് മാത്രം മതി. പിന്നെ എന്നാ ഈ സ്റ്റാൻഡ് കൂടെ നമുക്ക് എടുത്തേക്കാം, കാരണം എന്തെങ്കിലും വീഡിയോ എടുക്കണമെങ്കിലോ. ആ അപ്പോൾ ഈ ഒരു കുഞ്ഞ് സ്റ്റാൻഡ് കൂടി ഇരിക്കട്ടെ. അപ്പോൾ ഓടിപ്പോയിട്ട് ഓടി വരാം കേട്ടോ. നമ്മൾ മുറ്റത്ത് മണ്ണെടുത്തിട്ടോടോ എല്ലാം ദേ കുനു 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 കുനെന്ന് നിറച്ച് കുഞ്ഞി പള്ള കിളുത്ത് വന്നേക്കുന്നുണ്ടോ. ഒരു ചെടിയോ ഒരു കരിയാപ്പിൻ്റെ തയ്യോ ഒരു കാന്താരി തയ്യോ ഒന്നും കിളുക്കത്തില്ല. പക്ഷേ വേണ്ടാത്തതാണെങ്കിൽ നിറച്ച് കിളുക്കും കേട്ടോ. നിറച്ച് ദേ കുഞ്ഞു കുഞ്ഞി കാടുകളാണ്. ഇനി അത് ഒന്നെങ്കിൽ കളകൊല്ലി അടിച്ച് കരിച്ച് കളയണം, ഇല്ലെങ്കിൽ പറിക്കണം. ഇത്രയും പറിക്കണമെങ്കിൽ എന്തേരം സമയം വേണം. നമ്മുടെ സ്കൂട്ടിക്കുട്ടനെയൊക്കെ കൊണ്ടുപോയി അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ഫാഷൻ പോയിന്റിലേക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടി പശയൊക്കെ കൊണ്ടുവന്നോ?
പശ കൊണ്ടുവന്നു.
ഉം.
ആ ഇട്ടോ, കൊള്ളാം, സൂപ്പർ. ഞാൻ എടുക്കുകയാണ് കേട്ടോ. അവർക്കുള്ള ഒന്ന് ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സും എന്നാ പറയുന്നത്, പിന്നെ നമ്മുടെ കണ്ണനും ചിന്നനും കൂടെ ഓരോന്ന് എടുത്തേക്കാന്ന് വിചാരിച്ചു. അവർക്കും കൂടെ ഓരോന്ന് എടുക്കുവാണ്. സെലക്ട് ചെയ്തിട്ടില്ല, എല്ലാം എടുത്ത് രജനിയെ കൊണ്ട് മൊത്തം നിരത്തിച്ചിടുന്നുണ്ട്, അവൾക്ക് പണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഷർട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി ഷർട്ടുകളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ആ റെയിൻ കോട്ടൊക്കെ വന്നല്ലോടി, വലിയ കോട്ട് വന്നോ? ഫുൾ കോട്ട് ആണോ?
ഫുൾക്കോട്ട് വേണം.
ഞാൻ എനിക്ക് നല്ല മുട്ടൻ പണിയൊക്കെ കൊടുത്ത് നമ്മുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം ഇഷ്ടം പോലെ വാരി നിരത്തിയിട്ടുണ്ട്. അവൾക്ക് പോകാൻ സമയം ആറായോടി?
ഇല്ല.
ഇല്ല. ആ അപ്പം കുഴപ്പമില്ല, അടുക്കിക്കോ കേട്ടോ. അപ്പോൾ അത്രയും ഞാൻ മേടിച്ചില്ലേ അല്ലേ?
അതെ ചേച്ചി, അത്രയും മേടിച്ചില്ലേ?
മേടിച്ചില്ലേ?
ആ, ഇല്ല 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 ഇല്ല,
അതുകൊണ്ട് നിരച്ചാലും സാരമില്ലല്ലേ? ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഓവർ നിരത്തിയിട്ടില്ലാത്തതാ അല്ലേ?
നിരത്തിയിട്ടില്ല.
ഓവർ നിരത്തിയിട്ടില്ലാത്തതാ.
എല്ലായിടത്തും നിരത്തി ചുമ്മാ എടുത്ത് വെച്ചാ.
ആ അതെ. ആ അപ്പം ശരി എന്നാ, എന്നാ പോവാ. അപ്പം എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. സമയം എട്ട് മണിയായി കേട്ടോ, രാത്രി എട്ട് മണി. രാവിലെ തുടങ്ങി ഉദ്യോഗമാണ്, കാണാനൊന്നുമില്ല. പക്ഷേ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞാൻ തിന്നലെ ഈ തറ തുടച്ചപ്പോഴേ ഇത് കെട്ടി വെച്ചേക്കുമായിരുന്നു. അല്ലെങ്കിൽ അത് ചിലപ്പം മഴ പെയ്താൽ സിറ്റൗട്ടെല്ലാം നനയും. അതൊന്ന് താത്തിടാന്ന് കരുതി വന്നതാണ് കേട്ടോ. നമ്മുടെ ഡിയോക്കൂട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. കസാരയൊക്കെ എടുത്ത് തുടച്ചിട്ടു. അയ്യോ, സിറ്റൗട്ടെല്ലാം നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേനും പട്ടി റെഡിയാക്കി വെച്ചേക്കുവായിരുന്നു കണ്ടോ. ചവിട്ടിയെല്ലാം കടിച്ച് കീറി. ഇനി മഴക്കാലം കഴിയാതൊന്നും ചെയ്യുന്നില്ല, ചവിട്ടിയൊക്കെ മാറ്റുന്നില്ല. അപ്പം ദേ എല്ലാം തൂത്തു തുടച്ച് സെറ്റാക്കി കേട്ടോ. എല്ലാം ടി വി സ്റ്റാൻഡും എല്ലാ സംഭവവും തുടച്ച് സെറ്റാക്കി. ഇനി നാളെ മുതൽ വിളക്ക് കത്തിക്കുന്നുള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുക്കിയിരിക്കുന്ന മുറി ഇതാണ്. എല്ലാം വിരിച്ച് സൂപ്പറായി അവരുടെ തുണിയൊക്കെ ഇടാനായിട്ട് സ്റ്റാൻഡും ഒക്കെ ഒരുക്കി വെച്ചു. പിന്നെ നമ്മുടെ മാതാവിന് ഒരു കുഞ്ഞു മാതാവിനെ, കൃപാസന മാതാവിനെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ കുട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി ഒരു സാധനം മേടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. എന്നാന്നറിയ സംഭവം, ഇവിടെ പരിപാടിക്ക് മേടിച്ചേക്കുന്ന കേട്ടോ. രണ്ടെണ്ണം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം നമുക്ക് നാളെ വരുന്ന കുട്ടന് കൊടുക്കാം. അപ്പോൾ ഓഫായിരിക്കട്ടെ. അയ്യോ, ആ ഓഫായി. അപ്പം ഇവിടെ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ അത് കത്തിക്കോളും. അവരുടെ റൂമൊക്കെ സെറ്റാക്കി കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവാങ്കോട്ടിലെ ഇത് പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി ദിവസവും രണ്ടാഴ്ചയൊക്കെ ആയായിരുന്നു വിരിച്ചിട്ട്. അതെല്ലാം മാറ്റി സൂപ്പറാക്കി. നമുക്കിനി ഈ വാഷ് ബേസിനൊന്ന് മാറ്റണം, അത് മാത്രം ഒരു സുഖമില്ല. പിന്നെ ഞങ്ങളുടെ റൂമൊക്കെ സെറ്റാക്കി തൂത്ത് തുടച്ച് സെറ്റാക്കി കുട്ടപ്പനാക്കി ഡ്രസ്സിങ് ടേബിളൊക്കെ നല്ല നീറ്റാക്കി. അതെ, ഡ്രസ്സിങ് ടേബിൾ അപ്പടി ഒരുമാതിരി ഇതായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ചേട്ടായി പോകുന്നവരുണ്ട് പറഞ്ഞു, എടി ഇതിനകത്ത് വേണ്ടാത്തതൊക്കെ എടുത്ത് കളയണം, എന്നിട്ട് സെറ്റാക്കി വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേണ്ടാത്തതൊക്കെ എടുത്ത് കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ.
അപ്പം ഈ മുറിയിലെ പരിപാടികളും കഴിഞ്ഞു. ഇനി ഈ മുറിയിലൊരു കുറച്ച് പരിപാടിയുണ്ട്. തുണി അലക്കി ഉണങ്ങിയത് മടക്കാൻ കിടപ്പുണ്ട്. പിന്നെ അതൊക്കെ അവർക്ക് മേടിച്ച് വെച്ചിരിക്കുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഈ മേശയും കൂടെ ഒന്ന് ഒതുക്കണം. ഈ ഒരു റൂമാണ് എപ്പോഴും അലങ്കോലപ്പെട്ട് കിടക്കുന്നത്. പിന്നെ കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടില്ല. ചോറും പരിപ്പ് കറിയാണ് അത്. ഇനി ഒരു മുട്ടയും കൂടെ പൊരിക്കാമെന്ന് വിചാരിച്ചു. പപ്പടവും കൂടെ കാച്ചാൻ ചേട്ടായിക്ക്. അതൊക്കെ ഉണങ്ങാനായിട്ട് പെറുക്കി വെച്ച പാത്രങ്ങളാണ്. തറയൊക്കെ തുടയ്ക്കുന്നതുകൊണ്ടേ ഒത്തിരി സമയമെടുത്തിന്ന്. ആ പിന്നെ ബാത്റൂം കഴുക്കായിരുന്നു ഇന്ന് മെയിൻ. ആ അപ്പോൾ എന്തായാലും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പഴം മാത്രം ഞാൻ എടുത്ത് ഇതിലോട്ടും ഏത്തയ്ക്ക എടുത്ത് അതിലോട്ടും വെച്ചു. ഇനി എന്തൊക്കെയോ ചേർ സാധനങ്ങളുണ്ട്. പച്ചക്കറി മേടിച്ചോണ്ട് വന്നെല്ലാം ഇതിനകത്താക്കണം. ഇത് ഈന്തപ്പഴമാണ് കേട്ടോ. നാരങ്ങ അച്ചാറിടാൻ ഈന്തപ്പഴം മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു. അപ്പം ബാക്കിയെല്ലാം സെറ്റായി. ചേട്ടായിക്ക് കുളിക്കാൻ വെള്ളമെല്ലാം വെച്ചു. അടുപ്പ് കണ്ടോ, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഓക്കെ, സെറ്റായി. ഇനി ചേട്ടായി വന്നാൽ മതി. അപ്പോൾ ചേട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വാച്ച് ഓടുന്നില്ലായിരുന്നു, അതുകൊണ്ട് റെഡി ആക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലോട്ട് നമ്മുടെ മക്കൾ വരുന്നത് സന്തോഷമാണോ?
പിന്നെ ഭയങ്കര സന്തോഷമാണ്.
ദേ ലോഡ് കണക്ക് വീണ്ടും മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്നതാണോ അവര്? എൻ്റെ ദൈവം, ഒരു ദിവസം നിൽക്കുമോ രണ്ടു ദിവസം നിൽക്കുമോ എന്ന് ദൈവത്തിൻ്റെ കയ്യിലാണ്. കണ്ണി കാണുന്ന സാധനം എല്ലാം മേടിച്ചോണ്ട് വരുന്നുണ്ട് അല്ലേ?
പിന്നെ
ഭയങ്കര സന്തോഷമല്ലേ?
ചാർജർ,
പുതിയ ചാർജർ മേടിച്ചു. എൻ്റെ ചാർജർ പോയതായിരുന്നു എന്റെ.
ഈ ചാർജർ ഇങ്ങനെ മാറ്റി വെക്കണം, ഇങ്ങനെ മടക്കരുത്, മടക്കരുത്, ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കണം.
ഏ ആണോ ആണോ? നൂറ്റമ്പത് രൂപയായിരുന്നു. എൻ്റെ ഫോണ് ചാർജ് തീർന്നില്ലായിരുന്നു. നല്ല ഫോൺ അല്ല, നല്ല ഫോണേലല്ല, സോറി, വാച്ചേ, നല്ല വാച്ചേ. അപ്പോൾ എന്തൊക്കെയോ വേറെയും കുറേ പാക്കറ്റുകൾ അതേ മേടിച്ചോണ്ട് വന്നൊക്കെ അതേപോലത്തേക്ക് ഇത്രയും നേരം പണിയായിരുന്നു ഞാൻ.
ആ
എൻ്റെ പൊന്നെ, വീട് മൊത്തം ഒന്ന് നോക്കിക്കേ എങ്ങനെയാ കിടക്കുന്നേന്ന്.
ആ ഇവിടെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ആ
ആ ഇത് അങ്ങനെ വേണമല്ലോ.
ഓ പണിയോ പണിയായിരുന്നു ഇന്ന് മൊത്തം.
ആ
കൈയും കാലും അനക്കാൻ മേല. ഇനിയിപ്പോൾ പരാതി തുടങ്ങും കേട്ടോ. ഇപ്പൊ പരാതി പൊട്ടി പൊട്ടിക്കാൻ തുടങ്ങും. പിന്നെ അവിടെ തേക്ക് ഓയിൽമെൻറ്റ്, ഇവിടെ തേക്ക് ഓയിൽമെൻറ്റ്, ഇനി അതാ അല്ലേ? അപ്പം അതെന്നാന്നൊക്കെ നോക്കി അതും കൂടെ എടുത്ത് വെക്കട്ടെ കേട്ടോ. എൻ്റെ ദൈവമേ, എന്നാക്കെ കേക്കോ ബിസ്ക്കറ്റോ എന്നോടൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ചക്കരക്കുട്ടനുണ്ട്, അവന് വേണ്ടിയിട്ട് ഇത് തൈര് കറി വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിപ്പിച്ചാ ഞാൻ കേട്ടോ. ഞങ്ങൾ തന്നെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ബേക്കറി ഒന്നും കഴിക്കത്തില്ലല്ലോ. ഞാൻ ചെറുപഴം മേടിച്ചായിരുന്നു, അതുകൂടാതെ വീണ്ടും ചേട്ടായി ചെറുപഴം മേടിച്ചുകൊണ്ട് വന്നു. ആ ഞാൻ ഉപ്പ് ഇറക്കി പോയപ്പോഴത്തേനും ചേട്ടായി ചെറുപഴം കൊണ്ടുവരാ ഇല്ലാഞ്ഞിട്ടായിരിക്കും ഏത്തയ്ക്ക മേടിച്ചു കൊടുത്തു വിട്ടെന്ന് ഓർത്ത് മേടിച്ചാ. കണ്ടോ എൻ്റെ ഇവൻ്റെ ചിന്നൻ്റെ
ആ കുറച്ച് ദിവസമായി.
ആണോ? മുള്ളമ്പന്നീരെ മാതിരി ഇരിപ്പുണ്ടല്ലോ തലമുടിയൊക്കെ സ്കൂളിൽ പോകാറായപ്പോഴത്തേന് സ്റ്റൈലടിച്ച്. കണ്ണൻ ദേ ട്യൂഷന് പോകാൻ വേണ്ടി വന്നാ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ വിളിച്ചിട്ട് ഇരു ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ ഫസ്റ്റ് കോയമ്പത്തൂരിലെ ലഡു തരാം, നിങ്ങൾ പിന്നെ വന്നില്ലല്ലോ. വേണ്ടി തന്നു വിട്ടാ കേട്ടോ, കണ്ണനും ചിന്നനും കൊടുക്കാൻ പറഞ്ഞോണ്ടേ.
എന്നാ സബ്സ്ക്രൈബേഴ്സിന് ആദ്യം തരാം.
ആ സബ്സ്ക്രൈബേഴ്സിന് അത് മാമൻ്റെ ബർത്ത്ഡേക്കേ അവിടുത്തെ വെറൈറ്റി ലഡു നല്ല ടേസ്റ്റാ, കഴിച്ചു നോക്കി.
ആ.
പൊടിച്ചിടല്ലോ അവിടെയൊക്കെ.
എങ്ങനുണ്ട്?
നല്ല.
അല്ല.
ആണോ?
ഉം.
അടിപൊളിയാ അല്ലേ?
കൊള്ളാം, സൂപ്പർ.
ആ ആ പിള്ളേർക്ക് കൊണ്ട് കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് റീനാൻറ്റി തന്നു വിടാം. നിങ്ങൾ പിന്നെ ഇറങ്ങി വന്നില്ലല്ലോ, അതുകൊണ്ടേ.
സുന്ദരൻ കഴിച്ചോ?
ആ ഞാൻ അവിടെ വെച്ച് കഴിച്ചു, ഞാൻ മധുരം അങ്ങനെ കഴിക്കാറില്ല.
ആ.
എന്നാൽ പിന്നെ ഒരു കുട്ടി സമ്മാനം കൂടെ ഉണ്ട്, അതുകൂടെ തരാം. അപ്പം ഞാൻ കണ്ണനും ചിന്നനും ഓരോ കുട്ടി ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരും ജയിച്ചില്ലേ. അപ്പം പത്താം ക്ലാസ്സിലൊക്കെ നല്ല മാർക്ക് മേടിക്കുമ്പോൾ ഇതായിരിക്കുകയല്ല, നല്ല അടിപൊളി ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. കിച്ചുക്കുട്ടന് കൊടുത്ത പോലെ. ഇതിപ്പം ഒമ്പതിലോട്ട് പത്തിലോട്ട്.
ഇനി പത്തിലോട്ട്.
ആ അപ്പം എന്താ ചുമ്മാ ഒരു കുട്ടി ഗിഫ്റ്റ് വാങ്ങിച്ചാ.
Thank you.
ഇട്ട് നോക്കിക്കോളെ, ചേരുവോ കറക്റ്റാണോന്ന്. അത് ഇട്ട് നോക്കിക്കോ, അവിടെ ആ റൂമിൽ പോയി ഇട്ട് നോക്കിക്കോ. എന്നിട്ട് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവന്മാരെ. പിന്നെ പപ്പായ്ക്ക് മാമന് സുനിമാമന് നാല് ടീഷർട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കോയമ്പത്തൂർ വീട്ടുകാർ.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ വട്ടക്കഴുത്തിൻ്റെത് ഇട്ടു, നല്ലതാ, നല്ല രസമുണ്ട്, നല്ല ഇച്ചിരി ടൈറ്റാ. ഇത് നീ ഇട്ട് നോക്കിയോ, ഇത് നീ ഇട്ട് നോക്കിയോ. അപ്പൊ അവരാ ടീഷർട്ട് രണ്ടും പറ്റുമ്പോ വിധിച്ചിരുന്നത് അവരാ. ഇത് മാമന് മേടിച്ച് വെച്ചിരുന്ന നല്ല സൂപ്പർ ടീഷർട്ട് അങ്ങനെ കൊണ്ടുവന്നാ.
ആ.
ഉം അപ്പം ഇത് രണ്ടും കൂടെ ഇട്ട് നോക്കിക്കോ നിനക്ക് ചേരുന്നേ. അപ്പൊ ആ റൂമിൽ പോയി ഇട്ട് നോക്കിക്കോ. പപ്പ എന്നോട് സാധനം കൊടുത്തു വിട്ടു, നീ ഓടിപ്പോയി ഓരോന്നിട്ടോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഇത് കൈയൊക്കെ ഇനിയിപ്പോ മഴക്കാലമല്ലേ വരുന്നത്.
ഉം.
ആ കൈയൊക്കെ ഉള്ളത് ഇങ്ങനെ ചുരുട്ടിക്കേറ്റി വെച്ചാൽ മതി. ഇഷ്ടപ്പെട്ടത്
ആ, ഇഷ്ടപ്പെട്ട നല്ല.
നിനക്കോ?
ഇഷ്ടപ്പെടുന്നല്ലേ?
ആണോ? സൂപ്പറല്ലേ? ആ എന്നാ നീ ഇത് മറ്റേതും കൂടെ നിന്നിട്ടുള്ളത്.
ഉം.
അത് സുനിമാമൻ്റെ കേട്ടോ. അവന് പറഞ്ഞ സിന്ധു അമ്മ വേണ്ടി മേടിച്ചോളൂ. ഇവനുണ്ടല്ലോ ചെന്നിട്ട് പറയും, ചേട്ടായിക്ക് രണ്ട് മൂന്നെണ്ണം മേടിച്ചു കൊടുത്ത് എനിക്ക് ഒരെണ്ണം മേടിച്ചു. എന്നോട് കിട്ടിയല്ല, സ്മിതയോട് ചെന്നെല്ലാം പറയും അല്ലേ. അത് സുനിമാമൻ അവര് മേടിച്ചു വെച്ചിരുന്നതാ.
ഉം.
സുനിമാമന് വേണ്ടിട്ടേ നാല് ടീഷർട്ട് കോയമ്പത്തൂർ ഞങ്ങളിങ്ങനെ പോയില്ലേ കൃഷ്ണമോടെ വീട്ടിൽ.
ആ.
അപ്പൊ കൃഷ്ണമോളൊക്കെ മേടിച്ചു വെച്ചിരുന്ന സുനിമാമന് വട്ടക്കഴുത്ത് ഒരു ശകലം ചെറുതായോണ്ട് ഞാൻ പറഞ്ഞു എന്നാ അത് കണ്ണന് കൊടുത്തേക്കാന്ന്.
ഉം.
ആ എന്നാ കൊടുത്തേക്കടിന്ന് പറഞ്ഞു.
ഉം.
സുനിമാമന് ഇഷ്ടപ്പെട്ടതായിരുന്നു ആ ചോലയൊക്കെ.
ആ.
ആ പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, അവന് കൊടുത്തേക്കാം, അവൻ മാറി മാറി ഇട്ടോട്ടെ. ചേട്ടായി രണ്ടു ദിവസം ഇട്ടിട്ട് പിന്നെ ഇടിയല്ല വെറുതെ തന്നെ. ഓ നിന്റെ സൂപ്പർ കേട്ടോ, കറുത്ത ജീൻസ് കൂടെ ഇട്ട അടിപൊളിയാ. കറുത്ത ജീൻസ് ഉണ്ടോ?
ആ.
ആ കറുത്ത ജീൻസിൻ്റെ കൂടെ ഇട്ട സൂപ്പർ.
ഇത് അടുത്തത്.
അടുത്തത് ചേട്ടായിക്ക് വയറായിട്ട് ഇച്ചിരി ടൈറ്റായിരുന്നു. ആ അത് നല്ലതാടാ. ഓക്കെ സെറ്റ്. ഇനി അടുത്ത കൊണ്ടുവാ.
ആ.
ഓ ഇതൊരു ഫാഷൻ ഷോയോ?
ആ.
മാറി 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 മാറി. അപ്പൊ സ്കൂൾ തുറക്കുമ്പം പുത്തനോടെ ഇട്ടോണ്ട് പോകല്ലോ ആദ്യത്തെ ദിവസം.
ആ, ആദ്യമത്തെ ദിവസം.
ഞങ്ങൾക്ക് യൂണിഫോമാ.
ആദ്യത്തെ ദിവസം അതെയോ?
ആ.
ആണോ? ഇങ്ങനെ ആ ആ ഞങ്ങളൊക്കെ പഠിച്ചപ്പോ ആദ്യം കളറായിരുന്നല്ലോ ഇവിടെ.
എനിക്കില്ല, എനിക്ക് ആദ്യ ദിവസം കളറാ.
ആ, അത്.
ആണ്ട കരണ്ട് പോയി. അടിപൊളി. ഞാൻ ഏതായാലും രാവിലെ തന്നെ മോര് കറി വെക്കാൻ വേണ്ടിയിട്ട് അരച്ചായിരുന്നു. മോര് പഠിച്ചെടുത്തായിരുന്നു, നന്നായി. അല്ലെങ്കിൽ എന്നാ ഇതേനെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും.
അയ്യോ, കറണ്ടേ ഇല്ലായിരുന്നല്ലേ?
ഇന്നലെ കറണ്ടില്ല. ഇന്നലെ രാത്രി ആകുമ്പോഴാ വന്നേ.
ആ അതേന്നെ, ഒത്തിരി സമയം കഴിഞ്ഞാ ഇന്നലെ കറണ്ട് ഇല്ലായിരുന്നു. അയ്യോ വെട്ട.
കറണ്ടില്ല രാവിലെ.
ഏ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നോ ഫോണിനകത്ത്?
ആ, പോകുന്നു.
ആണോ? അയ്യോ ഞാൻ മോട്ടർ അടിച്ചില്ല പക്ഷേ. ദൈവമേ.
ഞങ്ങളടിച്ച്.
ആണോ? വെള്ളം അടിച്ചില്ല, വൈകിട്ട് അടിച്ചതാ. വെള്ളം അടിച്ചില്ല, അരച്ചൊക്കെ വെച്ചു, കുഴപ്പമില്ല, അതുകൊണ്ട് സമാധാനം.
ഞങ്ങൾ കുറച്ച് ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട്.
ആ ഞാൻ ഫോൺ ചാർജ്, അയ്യോ അതെ ചാർജ് ഫുള്ളായി കാണിയല്ലേ, ഞാൻ കുത്തിയിട്ടൊക്കെയായിരുന്നു. ആ അപ്പം അപ്പം വേണ്ടേ അടുത്തത് കിട്ടണോ? ആ ഇതാണ് എനിക്ക് സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ട കേട്ടോ.
കരണ്ട് പോയി ഗൈസ്, അതാണ്.
ഇത് എൻ്റെ സെലക്ഷൻ ആയതുകൊണ്ടായിരിക്കും.
ആ,
അയ്യോ മറ്റേത് നല്ല കേട്ടോ, മറ്റേത് നല്ല. എന്നാലും ഷർട്ട് നല്ല എങ്ങനെയുണ്ട്?
നല്ല. ആ ആ ഇഷ്ടപ്പെട്ടു.
അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടു. ആ പാലിനും കറക്റ്റാ. കരിനീല പാലുണ്ടെങ്കിലും നല്ലതാ. ആ ആ സമയം എടുത്തോ?
കരണ്ട് പോയി, അതാ ഇത്ര.
ആണോ? ആ അപ്പം നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇന്ന് വെട്ടക്കുറവുണ്ടെന്ന് തോന്നുന്നല്ലേടാ.
അതെ.
ആ അപ്പം ഇഷ്ടപ്പെട്ടല്ലോ.
ആ, ഇഷ്ടപ്പെട്ട്.
അപ്പം ശരി എന്നാ, കണ്ണൻ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ, ധൃതി വെച്ച് അല്ലേ?
അതെ.
ഒമ്പതാകാറായി, അഞ്ച് മിനിറ്റ് കൂടി ഉള്ളൂ. എന്നാൽ അവർ പൊക്കോട്ടെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ തന്നെയല്ല, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുമിച്ച് കൊടുക്കുന്നത് കേട്ടോ. കിച്ചു കിച്ചു ഇച്ചിരി നീ നേടാ ചിന്നെ. അതെ കണ്ടോ, നല്ല അടിപൊളിയാ കേട്ടോ. ഓക്കെ. രാവിലെ തന്നെ വീണ്ടും എന്തോ പൊതിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അവർ വരുന്നിടം വരെ ഇതായിരിക്കും പരിപാടി. ഇതെന്നാ പോർക്കാണ് കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പോർക്കാണ് കേട്ടോ. ഇത് പോർക്ക് അയാൾ കട്ട് ചെയ്തിട്ടുണ്ട് നന്നായി. ഇത് കപ്പ. ആ വൈകിട്ട് നമുക്ക് കപ്പ ബിരിയാണി വെക്കാന്ന് പറഞ്ഞായിരുന്നു. അതിന് എല്ല് കിട്ടിയില്ല എന്ന് പറഞ്ഞായിരുന്നു ഇപ്പം വിളിച്ചപ്പോൾ. അപ്പം കപ്പയും പോർക്കും കൊടുത്തു വിട്ടിട്ടുണ്ട്. ഞാൻ രാവിലെ ഇവിടെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. കറണ്ടില്ല. എന്നാ പറയുന്നത്, ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്നാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് കഞ്ഞി അടുപ്പേ ഇട്ടു. നല്ല കിടുക്കാച്ചി നാരങ്ങാച്ചാർ ഇട്ടു കേട്ടോ. നല്ല സൂപ്പർ നാരങ്ങാച്ചാർ ഇട്ടു. അതുപോലെ തന്നെ കറണ്ടില്ല കേട്ടോ, കറണ്ടില്ല. അതേ മോര് കറി വെച്ചു. പിന്നെ പുതിയൊരു വെളിച്ചെണ്ണ ഇപ്പം ചേട്ടാ മേടിച്ചോണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ പോർക്ക് ദേ വേവിച്ചു. ഇനി അവനെ സെറ്റാക്കണം, റെഡിയാക്കണം. അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു പോർക്കിനുള്ളത്. പിന്നെ എന്നാ ഇത് ബീൻസ് തോരൻ വെക്കാൻ വേണ്ടി ഏതായാലും ഞാൻ രാവിലെ തന്നെ ഒതുക്കി വെച്ചു കേട്ടോ. അതുകൊണ്ട് നന്നായി കറണ്ടില്ല. അപ്പോൾ ഇനി ബീൻസും കൂടെ തോരൻ വെക്കണം. അപ്പോൾ പോർക്ക് നമുക്ക് അടുപ്പിലോട്ട് വെച്ചിട്ട് ഇതൊക്കെ സവാളയൊക്കെ വഴറ്റാനിട്ടിട്ട് നമുക്ക് ബീൻസും കൂടെ അരിയാം. ഇത് കണ്ടോ എന്നാ മഴയാന്ന് കണ്ടോ. പാവം കുഞ്ഞുങ്ങൾക്ക് വണ്ടി കിട്ടിയെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ മഴ മഴയുണ്ടോ ഇവിടെ ചാർന്നേ ഉള്ളമ്മേന്ന് പറഞ്ഞു. ഇവിടെ നല്ല മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഒരു മണിയാകുമ്പോൾ ഉപ്പുതറ വരും അവനെ. അപ്പോഴത്തേക്കും പിന്നെ ഇനി ഞാൻ നടന്നു തന്നെ പോക്കേ നടക്കത്തുള്ളൂ, സ്കൂട്ടിയെ പോകാൻ പറ്റത്തില്ലല്ലോ, മഴയല്ലേ. അപ്പോൾ അവിടെ പോയി നോക്കി നിൽക്കണം പിള്ളേരെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പോർക്ക് കറിയൊക്കെ സെറ്റാക്കി, തോരൻ ഇച്ചിരിയും കൂടെ ആവാനുണ്ട്, ശകലം കൂടെ ആവാനുണ്ട്. പോർക്ക് കറിയൊക്കെ സെറ്റാക്കി കേട്ടോ. ഇനി ഫ്രൈ ആക്കണമെങ്കിൽ വേറൊരു ചട്ടിലോട്ട് ഇച്ചിരി കോരിയിട്ട് ഫ്രൈ ആക്കിയാൽ മതി. നന്നായിട്ട് അത്യാവശ്യം നെയ്യുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി ചാറുള്ള പോലെ തോന്നുന്നത്. പെരളം പോലെ ഇരിക്കുന്നു, ഒത്തിരി ചാറൊന്നുമില്ല. മഴ അങ്ങനെ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ.
മഴ മാറിയിട്ടേ ഇല്ല. അപ്പൊ എൻ്റെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി വൈകിട്ട് വേണമെങ്കിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കി മതി. ഉച്ചക്കത്തേനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി സെറ്റാക്കി വെച്ചു. നല്ല ജലദോഷമുണ്ട് കേട്ടോ, എന്നാന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ ഇച്ചിരി പൊടിയുടെ ഈ തൂക്കം തുടക്കുകയൊക്കെ ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു. എനിക്കൊരു കോള് വരുന്നുണ്ട്, ചേട്ടായിയാണ്. മഴയെന്ന് വെച്ചാൽ മഴയല്ലേ. എനിക്ക് എൻ്റെ ഡിയോ കുട്ടനായിട്ട് അങ്ങോട്ട് ഓടിപ്പോയാൽ പറയുന്നത് രണ്ട് മിനിറ്റ് സമയം കൊണ്ട് ഞാൻ ഉപ്പറ ചെന്നേനെ. എന്നാ ചെയ്യാണ് കണ്ടോ, ഭയങ്കര മഴയാണ് കേട്ടോ. ദൈവമേ, പന്ത്രണ്ടേ മുക്കാലാകാറായി. അവർ വരുന്നതിന് മുമ്പേ എനിക്ക് അവിടെ ചെല്ലണം. അതുകൊണ്ട് ഞാൻ ഓടിപ്പോട്ടെ. ഇത് കണ്ടോ, നമുക്ക് ഒരു പിന്നെ അപ്പുറത്തോട്ട് കിടക്കണമെങ്കിൽ ഒരു ചെങ്ങാടം കൊണ്ടുവരണമെന്ന് എന്താ വെള്ളം കെട്ടി കിടക്കുന്നത് കൊണ്ടോ. അയ്യോ എൻ്റെ ദൈവമേ, മണ്ണിറക്കിയിട്ടത് നല്ലതായി തറഞ്ഞോളൂ. എന്നാലും ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം അവർ വരുന്നതിൻ്റെ ഒരു ഇതിൽ. നെകളം നെകളം നെകളം. ആ എന്തായാലും എനിക്ക് എനിക്കും അത് ചേട്ടായിക്കും അതെ, ആരെങ്കിലും വരുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അതിനെല്ലാം പൊന്നുമക്കൾ നമ്മളെ അതേപോണക്ക് കെയർ ചെയ്യുകയും അതേപോണക്ക് സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന മക്കളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി ഒന്നുകൂടെ ഒരു ഭയങ്കര സ്നേഹം കൂടുതൽ. കാരണം നമ്മളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരോട് നമുക്ക് ഇച്ചിരി കൂടുതൽ സ്നേഹം കാണുമല്ലോ, ശരിയല്ലേ? ആ പിന്നെ പോട്ടൊക്കെ വരാവേ.
ചേട്ടാ.
സമാധാനമില്ലേ, നീ പോയോ, നീ ഇറങ്ങിയോ? അവർ വന്നിട്ടുള്ളതാ കേട്ടോ ഇവിടെ. അതുകൊണ്ട് അവർക്ക് വഴിയൊന്നും തെറ്റത്തൊന്നുമില്ല. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നത് രണ്ട് മൂന്ന് ദിവസം നിന്നിട്ടാണ് മോള് കാനഡയ്ക്ക് പോയത്. എൻ്റെ ദൈവമേ, ഒത്തിരി സന്തോഷം. ഏതായാലും വന്നപ്പോഴേ ഓടി നമ്മുടെ അടുത്തോട്ടൊന്ന് കാണാൻ വരാനായിട്ടുള്ള ഒരു ഇത് തോന്നിയല്ലോ, അതല്ലേ ഏറ്റവും വലുത്. പിന്നെ അവരെ ഒരു കാര്യത്തിൽ കണ്ടുപഠിക്കേണ്ടതാണ് കേട്ടോ. ഏറ്റവും എളിമതയിൽ എന്തേരം സാമ്പത്തികമുണ്ടോ എന്തേരം ഇതുണ്ടോ അതിനനുസരിച്ച് ഏറ്റവും താ എന്നാ പറയുന്നത് ഏറ്റവും ലളിതമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നവരാട്ടോ. ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി. കാരണം ഭയങ്കര എനിക്ക് ഓരോ സമ്മാനങ്ങളും അതൊക്കെ മേടിച്ച് തന്നപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു ഭയങ്കര ആർഭാട പരിപാടിയൊക്കെ ഉള്ളതാണ്. പക്ഷെ ഒന്നുമല്ല കേട്ടോ. അപ്പനെയും അമ്മേനെയും ഭയങ്കര ദൈവത്തെ പോലൊക്കെ സ്നേഹിക്കുന്ന മക്കളാണ്. പിന്നെ എന്താ പറയുക, അത്രയും നല്ല എഡ്യൂക്കേഷനും ഒക്കെ ഉള്ള വ്യക്തികളാണ്. അതിന് അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഇതുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് അവർ വരുന്നതിൽ, ഒത്തിരി സന്തോഷമുണ്ട്. ചേട്ടായിക്കാണെ പറയാൻ മേല, ചേട്ടായിക്ക് ഇന്ന് പോകാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചേട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോയി കൂട്ടിക്കൊണ്ടൊക്കെ വരട്ടെ. പന്ത്രണ്ട് മുക്കാൽ കഴിയുമ്പോൾ പരിപാടി പരിപാടി എന്ന് പറഞ്ഞു പന്ത്രണ്ട് നാൽപ്പത് ആകാറായി. ഇനി സ്കൂട്ടി കൊണ്ടാൻ പറ്റത്തില്ലല്ലോ, ഓരോ ഒറ്റ വിടിയിൽ വിടാ. ഏതായാലും സ്പീഡിൽ ഓടിപ്പോയി കൂട്ടിക്കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിൽ ആ ബെല്ലോട്ടോട് ഒന്ന് ഇടിച്ചു പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ പുതിയൊരു നാളത്തെ അവരുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.